ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ Ramoji ഫിലിം സിറ്റിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ 9 മണിക്കാണ് ഇവിടെ ടൂർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചുറ്റിക്കിടന്ന് കാണാം. കണ്ടോ, നമ്മൾ Ramoji ഫിലിം സിറ്റിയിൽ പോകാനുള്ള ഒരു ബസ്സാണത്. ഞങ്ങളെല്ലാവരും ഉണ്ട്.
നമ്മളിപ്പോൾ Ramoji ഫിലിം സിറ്റിയുടെ ഉള്ളിലൂടെയുള്ള ബസ് യാത്രയിലാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Ramoji film city എന്ന് എഴുതിയ ഒരു ബോർഡാണ്. അത് ഹോളിവുഡ് സിനിമയിലൊക്കെ ഹോളിവുഡ് എന്ന് പറഞ്ഞ ബോർഡ് കാണില്ലേ, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എന്റർ ആയിരിക്കുകയാണ്. ഷൂട്ടിംഗ് സെറ്റുകളിലേക്ക് റോഡിന്റെ ഇരുവശത്തും ഷൂട്ടിംഗ് സെറ്റ് ഇട്ടിട്ടുണ്ട്. ഓരോ ഷൂട്ടിംഗ് ലൊക്കേഷൻ നടന്ന് കാണാനുള്ള അവസരമൊക്കെ ഉണ്ട്. നമുക്ക് നടന്ന് കാണണം. അപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ അനവധിയുള്ള കുറേ ഏരിയ ഉണ്ട്. ആ ഏരിയയിലേക്ക് തൽക്കാലത്തേക്ക് നമ്മൾ ബസ്സിൽ പോകുന്നതെന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് അവിടെ നിന്ന് നടന്ന് കാണാനുണ്ട്. അത് ഓരോ എപ്പിസോഡുകളായിട്ടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ എപ്പിസോഡും കണ്ട് അഭിപ്രായം പറയണേ. ഇപ്പോൾ നമ്മൾ കടന്നിരിക്കുന്നത് Ramoji ഫിലിം സിറ്റിയിലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ്. ചോർ പെയിൻറ്റിങ്ങുകൾ ചെയ്ത വളരെ മനോഹരമായിട്ടുള്ള ഏരിയയിലേക്കാണ്. നമുക്ക് ഷൂട്ടിംഗ് സെറ്റുകൾ കാണുമ്പോഴും പല സിനിമകളും ഓർമ്മ വരും. ആ സിനിമകളിലൊക്കെ നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുള്ള പല സ്ഥലങ്ങളുമാണ് കേട്ടോ.
നമ്മൾ കണ്ടോ, ചുറ്റുപാടും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണിത്. ഇതാ പുൽത്തകിടിയൊക്കെ നല്ല നല്ല ഭംഗിയായിട്ടല്ലേ ഇത് കാണിച്ചിരിക്കുന്നത്. നോക്കി കണ്ടോ, ഇതാണ് ആ വിൻറ്റേജ് ബസ്. നമ്മൾ ആ udayananu tharam എന്നുള്ള സിനിമയിൽ കാണുന്ന വിൻറ്റേജ് ബസ്സാണത്.